പൊതുവേ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ, ഭക്ഷണത്തിലൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും ദൈവിക കാര്യങ്ങളെ ഇവിടെ സംസാരിക്കത്തുള്ളൂ. സാധാരണ എന്തെങ്കിലും മാനുഷികമായ കാര്യങ്ങളിലേക്ക് സംസാരിക്കണമെങ്കിൽ പൊതുവേ ഞങ്ങൾ ഒരുമിച്ച് സംസാരം നിർത്തിയിട്ട് തിരിച്ചു പോരും അതിൻ്റെ അർത്ഥം. അപ്പോഴേ ഞാൻ അച്ഛനോട് പറ അച്ഛന്മാരോട് ചില സമയത്ത് പറയുകയും, കർത്താവ് ചോദിച്ചിരിക്കുന്നത് ആര് എനിക്ക് വേണ്ടി പോകും, ആരെ ഞാൻ അയക്കും. Take the word of God. ശ്രുതികട്ടെ hallelujah.
ഏശയ്യാ ആറ് എട്ട്.
യെശയ്യാ ആറ് എട്ട്.
അതിനുശേഷം കർത്താവ് അരുൾ ചെയ്യുന്നത് ഞാൻ കേട്ടു, ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് നമുക്ക് വേണ്ടി പോവുക?
ആരെയാണ് ഞാൻ അയക്കുക? പിന്നത്തെ ചോദ്യം എന്താണ്? ആ ആരെയാണ് ഞാൻ അയക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്ക അയക്കാനൊരു ആയിരം ഉണ്ട്, അതൊക്കെ അവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി പോണ ആൾക്കാരാണ്.
ആരാണ് നമുക്ക് വേണ്ടി പോവുക?
ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക? അതാണ് പ്രശ്നം. ഉടമ്പടിയിൽ എല്ലാ പ്രാർത്ഥനയിലും അയക്കപ്പെടാൻ വേണ്ടി ഒത്തിരി ആൾക്കാരുണ്ടാവും. ദൈവത്തിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ഉടമ്പടി വരുമ്പോൾ അങ്ങനെയല്ല. ആര് എനിക്ക് വേ ആരാണ് ഞാൻ അയക്കുക, പിന്നെ ആരാണ് എനിക്ക് വേണ്ടി പോവുക. അപ്പം എനിക്ക് വേണ്ടി പോകുന്ന മിഷൻ ഉടമ്പടിയിൽ ഒത്തിരിയുണ്ട്. ഇത് പല ആൾക്കാർ ഇത് ചിലർ ചെയ്യും, ഒപ്പിച്ചുണ്ടാക്കും. ചിലർ പിന്നെ ആ കടമ പോലെ നിർവഹിക്കും. ചില ആൾക്കാർ കടമ വേറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് നോക്കും. എന്നിട്ട് അവരെൻ്റെ അകത്തുള്ള പ്രാർത്ഥന മാത്രമേ എടുക്കും. ചില ഈ രണ്ടാം ക്ലാസ്സുകാർ ഒരു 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 അര വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, ഈ ഷഡ്ഡിയൊക്കെ ഇട്ട് നടക്കണ കാലത്ത് അവരുടെ മുമ്പിൽ കേക്ക് വെച്ചാലുള്ള അവസ്ഥ എന്താണ്? അവരാ ചെറിപ്പഴം എടുത്ത് തിന്നുവെച്ചും വീട്ടിൽ പോകും, ഇല്ലേ? കേക്ക് നമ്മൾ ബർത്ത്ഡേക്ക് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഐസ്ക്രീമും ഉണ്ടാവും, കേ അതിൻ്റെ അകത്ത് ചെറിപ്പഴം ഉണ്ടാവും. അപ്പോൾ കുഞ്ഞുങ്ങൾ വന്നിട്ട് എന്താ ചെയ്യണത്? ആ ചെറിപ്പഴം എടുക്കും, ഐസ്ക്രീമും എടുത്ത് തിന്നിട്ട് കേക്ക് കഴിക്കത്തില്ല. ഉടമ്പടിയിലുള്ള ഐസ്ക്രീമാണ് ചില ആൾക്കാർക്ക് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി. അപ്പോൾ ഈ അതിപ്പോൾ അങ്ങനെയുള്ളവരെ ഈ തുണിയില്ലാത്ത പിള്ളേരായിട്ട് ദൈവം കാണത്തുള്ളൂ. അപ്പോൾ ഓർത്തേക്കണം, വലിയ വലിയമ്മ ചേട്ടത്തിമാരൊക്കെ ചെയ്യണം ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ശിശുക്കളാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഐസ്ക്രീമും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി. കഷ്ടപ്പെട്ട ഒത്തിരി ജോലികൾ അതിനകത്തുണ്ട്. ദൈവ ഒന്നാമത്തെ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസം ഒന്നും ഇതിൻ്റെ അകത്ത് മെൽറ്റിംഗ് പോയിൻ്റൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപയുടെ ഓരോരോ ഗാഢമായ കൃപ, ഡൈല്യൂട്ടായിട്ടുള്ള കൃപ, ഇങ്ങനെ വ്യത്യസ്തങ്ങളുണ്ട്. ഇതിനൊക്കെ മെൽറ്റിംഗ് പോയിൻ്റ് വ്യത്യാസം. ഇപ്പം മണ്ണ് ഒന്ന് ഉരുക്കണമെങ്കിൽ മണ്ണുരുക്കണമെങ്കിൽ ഒരു എണ്ണൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ്, വെള്ളം വെള്ളമാണെങ്കിൽ അത് ബോയിൽ ചെയ്യണമെങ്കിൽ ഒരു നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെള്ളം തിളക്കും. പക്ഷെ മണ്ണ് തിളക്കത്തില്ല. മണ്ണ് തിളക്കണമെങ്കിൽ എണ്ണൂറ് ഡിഗ്രി വേണം. സ്വർണം തിളക്കണമെങ്കിൽ ആയിരത്തി മുന്നൂറാ മറ്റേ വേണം. അപ്പം ഇങ്ങനെ മെൽറ്റിംഗ് പോയിൻറ്റ് വ്യത്യാസമുണ്ട്.
കൃപയുടെ കാര്യത്തിൽ നിങ്ങൾ കിട്ടാൻ പോണ കൃപയുടെ ക്വാളിറ്റേറ്റീവിൽ മെൽറ്റിംഗ് പോയിൻറ്റ് വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാഢകൃപ, കർത്താവിൻ്റെ ഗാഢകൃപ എന്ന് പറയണത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ തനത് കൃപയ്ക്കാണ് ഗാഢകൃപ എന്ന് പറയണത്. റീസൺ, ഈ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ഗാഢകൃപ കിട്ടിയാൽ മാത്രമേ നിത്യയിൽ നമുക്ക് കൂടുതൽ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. നിത്യത വെച്ച് നോക്കാതെ നിങ്ങൾ ഒരു മണ്ടത്തോട് കാണിക്കരുത്. ക്രിസ്തുവിനെ ക്രിസ്തു ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ കല്യാണം കഴിക്കുകയും മക്കളുണ്ടാകുകയും പി എസ് സി ടെസ്റ്റ് എഴുതുകയും ജോലി കിട്ടുകയൊക്കെ ചെയ്യും. ഇത് മാത്രം ജോലിക്കാരാണ് ഉണ്ടായത്. ക്രിസ്തുവിൻ്റെ കാലത്ത് തന്നെ ഉള്ളവൻ്റെ ജോലി കളയുകയാണ് ചെയ്തത് ക്രിസ്തു, ഇല്ലേ? മത്തായിനൊക്കെ അയാൾ നല്ല ബിസിനസ്മാനായിരുന്നു, ടാക്സ് കളക്ടറായിരുന്നു. നീ ഇപ്പോൾ പണിയൊക്കെ മുടക്കും നിർത്തി പോരാൻ പറഞ്ഞ്. മത്സ്യത്തൊഴിലാളി രണ്ട് വള്ളവും വില ഉണ്ടായിരുന്ന ആളാണ്. പത്തോസിൻ്റെ വള്ളമെന്ന് പറഞ്ഞിരുന്നത് ഇസ്രയേലിൽ കടപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി കണ്ടാണ്. പത്ത് പത്ത് പത്തോസിൻ്റെ വള്ളമാണെന്ന് അറിയാൻ പാടില്ല. ആ പത്തോസിൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് വള്ളങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് പത്തോസിൻ്റെ വള്ളമാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വള്ളവും വലയൊക്കെ ഉണ്ടായിട്ട് അത്യാവശ്യം ജീവിക്കാൻ മാർഗം ഉണ്ടായിരുന്ന ആൾക്കാരെയാണ് കർത്താവ് പറഞ്ഞ് പണിയൊക്കെ നിർത്തി പോകാം, എൻ്റെ കൂടെ പോകാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ പോരുക എന്നുള്ള വർത്തമാനം ക്രിസ്തുവായിട്ട് ക്രിസ്തുവിൻ്റെ യാത്രയിൽ നമ്മുടെ ചില സൗകര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ക്രിസ്തുവിന് വേണ്ടി വേല ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. ഇതിനെ ഓവർലുക്ക് ചെയ്തുകൊണ്ട് നിങ്ങളെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ഈ സാധനം ബോയിലാകത്തില്ല. ബോയിലാകും, അത് വെള്ളം പോലെ തിളക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മൾക്ക് വേണ്ടത് ഗാഢകൃപയാണ് വേണ്ടത്. ഗാഢകൃപ എന്ന് പറയുന്നത് മെൽറ്റ് ഈ കൃപ എന്തിന് ഇതിൻ്റെതാണ്, അതായത് റിസക്ഷൻ്റെ തനത് കൃപയാണ്. തനത് ഗാഢകൃപ കിട്ടിയാൽ നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും, ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും. അപ്പം നിങ്ങളോർക്കും അല്ലെങ്കിൽ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റുകയല്ലേ? പറ്റും. പക്ഷെ ഒരു പ്രോബ്ലം ഉണ്ട് അവിടെ. എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവത്തെ ആസ്വദിക്കുന്നതിനൊക്കെ എല്ലാം ആനുപാതികമായിട്ടുള്ള കപ്പാസിറ്റി പ്രോബ്ലം ഉണ്ട്. കപ്പാസിറ്റി, കഴിവ്. എല്ലാവർക്കും ഒരു കഴിവല്ലല്ലോ. ഇപ്പം എന്താ പ്രശ്നം വെച്ചാൽ അവൻ്റെ ഇപ്പം അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാനുള്ള, take the word of God, യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
ആ ദൈവമക്കളാകുക എന്ന് വെച്ചാൽ ബേസിക്കായിട്ടത് കഴിവാണ്, അല്ലേ? അല്ല, ദൈവമക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ എന്ത് അത് ഇപ്പം ഒരു യന്ത്രത്തിൽ കൊണ്ടുപോയി ഒരു സാധനം ഇട്ടിട്ട് വേറെ ഒരു ഉപകരണമായിട്ട് വരണ പോലെയുള്ള ഒരു പ്രൊഡക്ഷൻ അല്ല. ദൈവമക്കളാകാനുള്ള ഒരു ആത്മാവിൻ്റെ എബിലിറ്റി ദൈവം വർദ്ധിപ്പിക്കുന്നതാണ്. അതെങ്ങനെ വർദ്ധിപ്പിക്കണത്? അതിൻ്റെ അകത്ത് പ്രൈമറി ആത്മാവിൻ്റെ എബിലിറ്റി, കഴിവ് ദൈവമക്കളാകുമ്പോൾ ആ അവകാശികൾ, സ്വർഗരാജ്യത്തിന് അവകാശികളാകുന്ന നിത്യത അവകാശം കിട്ടാനുള്ളത് ഒരു കഴിവാണ്. ഈ കഴിവിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ബൈബിള് പറയണത്, കൃപയെക്കുറിച്ച് പറയണത്. അപ്പം കൃപയാണ് കഴിവെന്ന് ഉറപ്പല്ലേ? എന്താ പറയണത്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാണ് കഴിവ് നൽകി. മോശ വഴി നിയമമുണ്ടായി, യേശുക്രിസ്തു വഴിയാകട്ടെ കൃപയും സത്യവും യേശുക്രിസ്തു വഴി ഉണ്ടായി. Take the word of
Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ ഒന്നേ പതിനേഴ്. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു,
എന്തുകൊണ്ടെന്നാൽ ആ വചനം മോശ വഴി നൽകപ്പെട്ടു,
കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി.
കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി.
യേശു ക്രിസ്തു വഴിയുണ്ടായി.
അപ്പം യേശുക്രിസ്തു വഴി ഉണ്ടായ തനത് ദൈവാനുഭവം എന്താണ്? കൃപയാണ്, not A blessings. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, യേശുവിനെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ അകത്തുള്ളത് എന്താണ്? യേശുവിലുള്ളത് ഒന്ന് ആത്മാവിൻ്റെ ശക്തിയെന്ന് പറയുന്ന കൃപ. ആത്മാവിനെ ബലപ്പെടുത്തണ അനുസരിച്ച് കൊണ്ട് ദൈവത്തിൻ്റെ അനുഭവങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവമായിട്ട് ഇൻറ്റിമസിയാകും. ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, ചെവി കൊണ്ട് കേട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ നിത്യ സൗഭാഗ്യത്തെക്കുറിച്ച് ബൈബിൾ സംസാരിക്കുമ്പോൾ ഈ കൃപ നിറയുന്ന അനുസരിച്ച് കൊണ്ട് നമ്മുടെ അന്തർജ്ഞാനങ്ങളും അന്തർജ്ഞാനത്തിൻ്റെ കൂടെ ആന്തരികമായ സ്വർഗാനു അഭിഷേകങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും. ശരിക്കും പറഞ്ഞാൽ മറ്റ് മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രിസ്ത്യാനിറ്റി നൽകണത് ഇതാണ്. നിങ്ങൾ പറയുന്ന ജോലിയും വീടും വിവാഹവും ഒക്കെ ശരിക്കും നിങ്ങൾ മതവിശ്വാസം അല്ലെങ്കിൽ പോലും കിട്ടും. അതിനാരും കെട്ടിയെടുത്ത് ക്രിസ്ത്യാനിയാകേണ്ട കാര്യമില്ല. അതിപ്പോൾ ഇവിടെ ഇരിക്കണേ നിരീശ്വരനായാലും കിട്ടുമെന്ന് ഞാൻ എപ്പോഴും പറയും. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ, take the word of God, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ. ഒന്ന് കുറച്ച് പതിനഞ്ച് പത്തൊമ്പത്.
ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
അതാ. അപ്പോൾ ഈ നമ്മളെ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കുന്നവരെപ്പോഴും നിത്യജീവിതം ഉറപ്പാക്കാൻ വേണ്ടിയാണ്. ബാക്കി ഇതൊക്കെ ചേർത്ത് നൽകണതാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും. എല്ലാ കാര്യങ്ങളും ചേർത്ത് നൽകും. കൂടുതൽ വലിയ കാര്യങ്ങളാണ് നമ്മൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഡോക്ടർമാർക്കോ അതുപോലെ തന്നെ വേറെ ഈ കോംപ്ലിമെൻ്റായിട്ട് ചിലർക്ക് ചിലർക്ക് കപ്പ് കിട്ടും, ചിലർക്ക് കോംപ്ലിമെൻ്റായിട്ട് കിട്ടുന്നത് ഫ്രിഡ്ജായിരിക്കും, ചിലർക്ക് കോംപ്ലിമെൻ്റായിട്ട് കിട്ടുന്നത് ഒരു യൂറോപ്പ് യാത്രയായിരിക്കും. കോംപ്ലിമെൻറ്റ്സ് വ്യത്യാസം ഉണ്ടാവും ഇല്ലേ? നമ്മളൊക്കെ പോയാൽ വല്ല ചോപ്പാ ചീപ്പാ തരത്തുള്ളൂ. ഇതൊക്കെ നമ്മൾ വലിയ പർച്ചേസ് നടത്തണില്ല. വലിയ പർച്ചേസ് നടത്തുന്ന ആൾക്കാർ കോടികളുടെ ടേൺ ഓവറുള്ള മാർജിൻസ് കിട്ടുമ്പോൾ അവർക്ക് വിദേശ യാത്രയാണ് സ്പോൺസർ ചെയ്യണ കമ്പനി.
ക്രിസ്ത്യാനിറ്റി ഒരു വിദേശ യാത്രയാണ് സ്പോൺസർ ചെയ്യണത്. നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ നിത്യത കിട്ടും. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എൻ്റെ മക്കളെ, ബൈബിൾ നൽകുന്ന ഭയങ്കരമായ ഒരു അഭിഷേക വെളിപാടുണ്ട്. അതായത് വാഗ്ദാന പേടകവും കാണായി. നമ്മളിന്ന് പറയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാവുന്ന വാഗ്ദാന പേടകം നിത്യതയിൽ കാണുന്നിടത്ത് വെച്ചാണ് ഉടമ്പടി പുസ്തകം ഞാൻ എഴുതി തീർത്തത്. അതെനിക്കറിയത്തില്ലായിരുന്നു. ഞാനിങ്ങനെ തൈക്കാട്ട് ശരീരത്തോണ്ട് ഈ സംഭവം എഴുതി തീർത്തോണ്ടിരിക്കുക. കർത്താവ് എന്നോട് ഉടമ്പടി പുസ്തകം എഴുതാൻ പറഞ്ഞു എമർജൻസി ആയിട്ട്. ഞാനിന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുസ്തകത്തിൽ ഒന്നുമില്ല. ഞാനിതെല്ലാം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ജോമളെ അത് എഴുതിയിട്ടുണ്ട്, ജോമളെ ഇത് എഴുതിയിട്ടുണ്ട്, ജോമളെ എന്ന് പറഞ്ഞ് ജോമളെ take the word of God എന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്ന് ജോമള ഇവിടെ, ഞാൻ അവിടെയാണ്. ഇപ്പം ഇവർ എം ഡി എച്ച് പഠിക്കാൻ വേണ്ടി, മാസ്റ്റർ ഓഫ് തിയോളജി പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. പക്ഷേ അന്ന് ഇവരുണ്ടായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ കർത്താവിനോട് പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ Catechism of the Catholic Church എഴുതണം, വാറ്റിക്കൻ സുന്നഹദോസിൻ്റെ ഡിഗ്രി എഴുതണം, ഇതിൻ്റെ ബൈബിൾ എഴുതണം, ബൈബിൾ വ്യാഖ്യാനങ്ങൾ സഭയുടെ എഴുതണം. അങ്ങനെയാണ് ഞങ്ങൾ ആ ഇട ഉടമ്പടി പുസ്തകം എഴുതിയിരിക്കണേ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ രൂപീകരണത്തിൽ അവസാനം വരണത് വാഗ്ദാന പേടകം കാണായെന്നാണ്. അപ്പം ഇന്ന് നമ്മൾ കാണുന്ന വാഗ്ദാന പേടകം, പരിശുദ്ധ അമ്മ, ഈശോയും എല്ലാം വാഗ്ദാന പേടകമാണ്. ഈ ബൈബിൾ അവസാനിക്കുന്നവരെ വാഗ്ദാന പേടകം കാണും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിത്യത ഈ വാഗ്ദാന പേടകം ഉണ്ടാകും. വാഗ്ദാന പേടകം വെച്ചിട്ടാണ് ബൈബിൾ അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യൻ്റെ കൂടെ. Take the word of God. വെളിപാട് പതിനൊന്ന് പത്തൊമ്പത്.
അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു, അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി.
Praise the Lord. ഒന്ന് പറഞ്ഞ, അപ്പോൾ സ്വർഗത്തിൽ
അപ്പോൾ
സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു, അതിൽ അവിടുത്തെ
ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ
അവിടുത്തെ വാഗ്ദാന പേടകം കാണായി.
വാഗ്ദാന പേടകം കാണായി.
അപ്പൊ ഈ വാഗ്ദാന പേടകം സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മുടെ അവസ്ഥ കണ്ണീരെല്ലാം ഒപ്പിയെടുത്തെന്ന് പറയും.
ഇനിമേൽ മരണമില്ല. അവിടുന്ന് അവിടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം ഒപ്പിയെടുത്തു. ജോർദാൻ കടന്നു പോവുകയാണ് നമ്മൾ. ആ വെളിപാട് അവസാനിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒന്ന് പറഞ്ഞ്, പരിശുദ്ധ പരമ
പരിശുദ്ധ
പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ബൈബിളിന്റെ അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോൾ വെളിപാടിൻ്റെ അവസാനങ്ങളിൽ നമ്മൾ ത്രില്ലടിക്കും. നമുക്ക് അഭിഷേകം ഉണ്ടാവും. ദൈവസ്നേഹത്താൽ നമ്മുടെ കണ്ണ് നിറയും, കരൾ നിറയും, നമ്മളെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. പിതാവേ നന്ദി. പിതാവേ ആരാധന. പിതാവേ മഹത്വം. ഹല്ലേലൂയ. യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
വായിച്ചോളൂ, വായിച്ചോളൂ.
ഹല്ലേലൂയ.
വായിച്ചോളൂ.
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന്
പറഞ്ഞ അവ അവിടുന്ന് അവരുടെ
അവിടുന്ന് അവരുടെ
മിഴികളിൽ നിന്ന്
മിഴികളിൽ നിന്ന്
മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നിൽക്കും.
കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല.
ഇനി മരണം ഉണ്ടായിരിക്കും.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
പഴയതെല്ലാം കടന്നുപോയി.
പഴയതെല്ലാം കടന്നുപോയി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് അവസാനിക്കണത് അവിടെ നിന്ന് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കും. നിന്റെ കണ്ണുനീർ തുടച്ചു നീക്കുന്നവരെ, നിന്റെ മരണത്തെ ജയിച്ച് ജീവനിലേക്ക് സന്തോഷത്തിൽ പ്രവേശിക്കുന്നവരെ വാഗ്ദാന പേടകമായി ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ പിന്നിലുണ്ടാകും. എന്നിട്ട് വചനം വചനം പറയണെങ്ങനെ പറയാം, ജോർദാൻ കടക്കുവോളോ അവസാനത്തെ ജനം വരെ കടന്നു പോകുവോളം വാഗ്ദാന പേടകം ജോർദാനിൽ നിൽക്കും.
തൻ പ്രിയ സുതരെ തന്നോടു ചേർക്കാം വേഗം വരും യേശു മിശിഹാ. തൻ പ്രിയ സുതരെ തന്നോടു ചേർക്കാം വേഗം വരും യേശു മിശിഹാ. ഹല്ലേലൂയ. ഹല്ലേലൂയ.